ചിലരൊക്കെ ജ്യോത്സ്യനെ സമീപിക്കുന്നത് 10, 40ഉം 45ഉം വയസ്സായിട്ടാണ്, വിവാഹം നടന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. പലരോടും നമ്മൾ പറയാറ്, ഈ ജീവിതത്തിൽ ഏത് ജീവിക്കും തൻ്റെ കൂടെ ഒരു ഇണ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഒരു ഇണ സാധ്യമായില്ല എന്നുള്ളത് നന്നായിട്ട് പഠിച്ചു വരുമ്പോൾ മനസ്സിലാവാം. തീർച്ചയായിട്ടും നമ്മളുടെ തന്നെ ചില നിലപാടുകളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചില നിലപാടുകളുടെയോ ചിലപ്പോൾ നമ്മൾ വഹിച്ചു കൊണ്ടുവരുന്ന ജന്മജന്മാന്തരങ്ങളായിട്ട് വഹിച്ചു കൊണ്ടുവരുന്ന ചില സ്വഭാവവിശേഷങ്ങളുടെയോ ഒക്കെ ഭാഗമായിട്ടാവാം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇവിടെയും ഒരു ജ്യോത്സ്യന് ഇടപെട്ട് വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളിലൂടെ വളരെ കൃത്യമായ പരിഹാരങ്ങളിലൂടെ നമുക്ക് ഏറ്റവും ചേർന്നതായിട്ടുള്ള ഒരു ഇണയെ കണ്ടെത്താനും ജീവിതം വിജയത്തിലേക്ക് നയിക്കാനും നമുക്ക് സാധിക്കും. ഇവിടെയും ഒരു ഇണ കൂടിയേ എൻ്റെ ജീവിതം മുന്നോട്ട് പോകൂ എന്ന് പറയുന്നതില്ല. നമുക്ക് ഈ ലോകത്തെ മുഴുവൻ നമുക്ക് നമ്മളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ വിജയപഥത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. അവിടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഒന്നും നടക്കില്ല എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് തോട്ടിനെ മാറ്റിയെടുത്ത് ഞാനും ഈ ലോകത്തിലൊരു പ്രജയാണ്, ഈ ലോകത്ത് ഒരു അമീബയ്ക്ക് പോലും കൂട്ടും മുന്നോട്ട് പോക്കും സാധ്യമാണെങ്കിൽ ഈ ലോകത്തെ ഒരു പ്രജ എന്നുള്ള നിലയ്ക്ക് ഞാനും അതിന് യോഗ്യനാണെന്നുള്ള തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം അവിടെയും വിജയിക്കും. ഇത്തരം എല്ലാ മേഖലയിലെയും നിങ്ങളെ ജ്യോതിഷത്തിന് സഹായിക്കാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന, വിജയത്തിലേക്ക് പിടിച്ചു കയറാൻ സഹായിക്കുന്ന വളരെ വലിയ ഒരു സമ്പ്രദായം.